Avesham എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് മാത്രമല്ല തമിഴകത്തും ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരുപാട് ആരാധകരാണ്. എന്നാൽ ഇന്നിതാ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരിക്കുകയാണ് ഫഹദ് ഫാസിലിന്റെ രോഗത്തെക്കുറിച്ച്. ആദ്യമായിട്ടാണ് താരം തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നത്. ഇത് ആരാധകരെയും ഏറെ വിഷമിപ്പിച്ചിരിക്കുന്ന ഒന്ന് തന്നെയാണ്. കോതമംഗലത്ത് പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് ഫഹദ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എ ഡി എച്ച് ഡി രോഗം തനിക്കുണ്ട്. സാബിത്തിനൊപ്പമാണ് ഞാൻ ഇവിടെ എത്തിയത്. പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ഈ ഒരു അസുഖം മാറ്റാൻ എളുപ്പമാണോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അത് ചെറുപ്പത്തിലെ കണ്ടുപിടിച്ചാൽ ഈസിയായി മാറുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഞാൻ കണ്ടുപിടിച്ചതാവട്ടെ അതിന്റെ നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലാണ്. അതുകൊണ്ടാണ് ഇക്കാര്യം അദ്ദേഹത്തോട് ചോദിച്ചത്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തനിക്കുണ്ട് ഇപ്പോൾ. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട് തകരാറാണ് ഈ പറയുന്ന എ ഡി എച്ച് ഡി. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരിക്കുക, പിന്നെ സമയനിഷ്ഠത പാലിക്കാൻ പറ്റാതിരിക്കുക തുടങ്ങിയ ലക്ഷണമൊക്കെ ഈ ഒരു അസുഖത്തിന്റെ കാരണമാകുന്നുവെന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ ഇത്തരം കാര്യങ്ങളൊന്നും താൻ ഒരിടത്തും പറയാത്തതാണ്. പക്ഷെ എന്തോ ഈ ഒരു സമയത്ത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതെന്നും ഫഹദ് ഫാസിൽ പറയുകയാണ്.